നോർമലി ഞാൻ ഏത് adenium വീഡിയോ ചെയ്യുമ്പോഴും വിത്ത് അപ്ഡേറ്റ്സ് കുറേ ടൈം എടുത്തിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് ഉൾപ്പെടെ നിങ്ങളെ കാണിക്കുക. അപ്ഡേറ്റ്സ് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി എന്ന് ഞാൻ പറയാറില്ല എപ്പോഴും. പക്ഷേ ഈ വീഡിയോ ഞാൻ പ്രതീക്ഷയിലും വളരെയധികം നീണ്ടുപോയി. അതിന് ഒരു വർഷത്തോളം എടുത്തു ഈ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ. ബട്ട് ഞാൻ ഹാപ്പിയാണ്, ഒരു എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യത്തിൽ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെയും കാണുക. നമസ്കാരം, Saji's Innovations മറ്റൊരു പരീക്ഷണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ adenium കൊണ്ടാണ് പരീക്ഷണം. എൻ്റെ മുന്നിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയ adenium ഉണ്ട്, ഒരു കുഞ്ഞൻ adenium ഉണ്ട്, കണ്ടോ? ഇത് രണ്ടും അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് പരിപാടി എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ. അതായത് ഞാൻ കുറച്ച് മുമ്പ് ഒരു ഒരു വൺ ഇയർ ബാക്ക് അഡീനിയത്തിൻ്റെ വിത്തിൽ നിന്നും എങ്ങനെ തൈകൾ മുളപ്പിക്കാം എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയിരുന്നു. വീഡിയോ കുറേ പേര് കണ്ടു, കുറേ പേര് കുറേ ഡൗട്ട്സ് എന്നോട് ചോദിച്ചു. അപ്പോൾ ആ ഡൗട്ട്സ് തീർക്കാനാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് അതിൽ പലരും ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, അഡീനിയത്തിൻ്റെ വിത്ത് മുളച്ചാൽ ആ മദർ പ്ലാന്റിൻ്റെ അതേ കളറിൽ തന്നെ പൂക്കൾ ഉണ്ടാവുമോ, അല്ലെ ഗ്രാഫ്റ്റഡ് adenium ആണെങ്കിൽ അതിൻ്റെ വിത്ത് മുളച്ചാൽ അതുപോലത്തെ പൂക്കൾ ഉണ്ടാവുമോ, നാടൻ അഡീനിയത്തിൽ അതേ പൂ ഉണ്ടാവുമോ, അങ്ങനെ കുറേ ഡൗട്ട്സ് കുറേ പേര് ചോദിച്ചായിരുന്നു. ശരിക്കും എനിക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ട വിത്തുകളെന്ന് പറഞ്ഞാൽ ഏതൊക്കെ adenium ഞാൻ തന്നെ നോക്കിയിട്ടില്ല. ഇവിടെ നാടനും എല്ലാം കൂടി മുപ്പത് വെറൈറ്റി അഡീനിയമുണ്ട്. സോ ഏതൊക്കെ എടുത്ത് വിത്ത് ഞാൻ ഇട്ടിട്ട് കിട്ടിയ വിത്ത് കൊണ്ട് മുളപ്പിച്ച് നിങ്ങളെ കാണിച്ചേ, വിത്ത് മുളപ്പിക്കാം എന്ന് കാണിക്കുക മാത്രമായിരുന്നു ആ ഒരു വീഡിയോയുടെ ലക്ഷ്യം. പക്ഷേ അതിൽ കുറേ പേര് ചോദിച്ചു ഇത് എത്ര മാസം കൊണ്ട് പൂ വരും എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആറേഴ് മാസം കൊണ്ട് പൂക്കണം. പക്ഷേ ഞാൻ ആ നിങ്ങളെ മുളപ്പിച്ച് കാണിച്ച ആ ട്രേ ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, മാറ്റിയൊന്നും വെച്ചിരുന്നില്ല. പക്ഷേ ഈയിടെ നോക്കിയപ്പോഴത്തേക്ക് ഒരു adenium ഒന്ന് നല്ല ഭംഗിയായിട്ട് ഒന്ന് ദേ ഒന്ന് ഉഷാറായിട്ട് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വേറൊരു പോട്ടിലേക്ക് മാറ്റി വെച്ചു. പക്ഷെ അതിലൊന്ന് പൂവ് കണ്ടോ, എനിക്കിവിടെ ഇതുവരെയും ഇല്ലാത്തൊരു വെറൈറ്റി പൂ. ഞാൻ എക്സൈറ്റഡ് ആയി ശരിക്കും കണ്ടാൽ. ഇത് സിംഗിൾ പെറ്റലാണെന്ന് ചോദിച്ചാലല്ല, കാരണം അകത്ത് വേറൊരു ചെറിയ പെറ്റലും കൂടെ വന്നിരിപ്പുണ്ട് കണ്ടോ, ഒരു ഡിഫറെൻറ്റ് കളർ, നാടൻ വെറൈറ്റി തന്നെയാണിത്. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ കളർ കണ്ടപ്പോൾ. ഇല്ലാത്തൊരു വെറൈറ്റി കാണുമ്പോൾ, കുറേ അധികം വെറൈറ്റി ഉള്ളപ്പോൾ ഒരു പുതിയ വെറൈറ്റി നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചതും അത് തന്നെയാണ്. നമ്മളിനി ചെയ്യാൻ പോകുന്ന ഒരു ഗ്രാഫ്റ്റഡ് അഡീനിയത്തിൻ്റെ വിത്ത്. ഇതൊരു ഗ്രാഫ്റ്റഡ് അഡീനിയമാണ്, കണ്ടാൽ അറിയാം. ഇതിപ്പോൾ ശരിക്കും ജസ്റ്റ് റീപ്പോർട്ട് ചെയ്ത് വെച്ചേ ഉള്ളൂ, ഗ്രാഫ്റ്റഡ് ആണ്. ഇതിലൊരു വിത്ത് വന്ന് നിൽപ്പുണ്ട്, ഇതിൽ മൊട്ടുണ്ട്, പക്ഷേ പൂവ് ഇപ്പോൾ കാണിക്കാൻ പറ്റുന്നില്ല. പൂ വരുമ്പോൾ നിങ്ങളെ പൂവ് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അതിൻ്റെ പറയുക, ഒരു മൾട്ടി പെറ്റലാണിത്. പൂ വരുമ്പോൾ അത് കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു വിത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഈ വിത്തെടുക്കുന്നത് മുതൽ വിത്ത് മുളപ്പിച്ച് ആ തൈ വളർത്തി അതിൽ പൂ വരുന്നവരുള്ള എല്ലാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു നീണ്ട പ്രോസസ്സാണിത്. ചിലപ്പോൾ ഇത് ഒരു വർഷം എടുത്തേക്കും, ചിലപ്പോൾ ഏഴെട്ടോ മാസം കൊണ്ട് തീരുമായിരിക്കും. എന്തായാലും അതുവരെ എൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ adenium വിത്തുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ അഡീനിയത്തിൻ്റെ സീഡ് വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിച്ചിട്ട് ഈ അപ്പൂപ്പൻ താടി പോലെ കാറ്റത്ത് പറന്നങ്ങ് പോകും, നമുക്ക് കിട്ടില്ല പിന്നെ. അപ്പോൾ പൊട്ടിത്തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ റബ്ബർ ബാൻഡ് കൊണ്ട് തന്നെ ചുറ്റി വിടണം. അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്ത് വെക്കുകയാണ് ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ കേട്ടോ.
ഇവിടെ ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം കൂടെ. അപ്പോൾ ഇതിങ്ങനെ നിന്നാൽ ഇത് പൊട്ടിത്തെറിച്ച് പോവില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ. ഇതിൻ്റെ വിത്ത് ഇനി പാകമാകുന്നത് മുതൽ ഓരോ വീഡിയോസായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇത് നമ്മുടെ adenium സീഡിൻ്റെ ഫസ്റ്റ് അപ്ഡേറ്റ് ആണ്. നമ്മൾ അന്നേരം നമ്മുടെ സീഡിനെ റബ്ബർ ബാൻഡോട് കെട്ടി വിട്ടു, നമ്മളെല്ലാം കണ്ടുകൊണ്ടോ. അപ്പോഴത്തേക്ക് രണ്ട് ദിവസം ഞാനുള്ളായിരുന്നു, നല്ല ചൂടടിച്ച് റബ്ബർ ബാൻഡ് ഉരുകിപ്പോയി കണ്ടോ. എന്നിട്ട് ഉരുകി പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് പൊട്ടി അധികവും പറന്നു പോയി. ഞാൻ പറഞ്ഞില്ല അപ്പൂപ്പൻ തടി പോലെ പറന്നു പോകുമെന്ന്. എന്നാൽ വളരെ കുറച്ച് സീഡ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ അത്ര എന്തായാലും കളക്ട് ചെയ്യാൻ പോകട്ടോ. വളരെ അപ്രതീക്ഷിതമായിരുന്നു. കുറച്ച് നിലത്ത് വീണ് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത്രയും സീഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ പൂ വന്നിട്ടില്ല കണ്ടോ, പൂ വിരിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു ഇത് മൾട്ടിപ്പെറ്റിലാണ്, പൂ വിരിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സീഡും കൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത്ര ഹെൽത്തി ആയിട്ട് തോന്നുന്നില്ല സീഡുകൾ. എന്നാലും നമുക്കിതിൽ സീഡ് എന്ന് പറയുന്ന ഈ പറക്കുന്ന ഭാഗം ഒഴിച്ച് ബാക്കിയുള്ളതാണ് കേട്ടോ. ഇത് ഇത്രയും മാത്രമേ ഇതിൻ്റെ സീഡ്. നമുക്കൊന്ന് സെപ്പറേറ്റ് എടുക്കാം. അധികവും പൊട്ട വിത്താട്ടോ, കണ്ടാൽ തന്നെ അറിയാം. മുളയ്ക്കുമോ നമുക്ക് നോക്കാം. ഒരു എട്ട് പത്ത് സീഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. എന്നാലും അത് വെച്ച് നമ്മുടെ പരീക്ഷണം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ആകെ ഒരു പന്ത്രണ്ട് സീഡേ കിട്ടിയിട്ടുള്ളൂ. ഇത് ചെറിയൊരു പോട്ടിൽ ഞാൻ മിക്സ് കൊണ്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നടാനുള്ള പരിപാടിയിലാണ്. പോട്ടി മിക്സ് ഞാൻ എടുത്തിരിക്കുന്ന മണൽ, നമ്മുടെ സാധാരണ പുഴ മണലും പിന്നെ കുറച്ച് ചകിരിച്ചോറ് നനവ് നിൽക്കാൻ വേണ്ടി. അപ്പോൾ ഈ adenium സീഡിൽ നിന്ന് എങ്ങനെ തൈ മുളപ്പിക്കാമെന്ന് വളരെ വിശദമായൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതും എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന ഈ സീഡിൽ ഒരല്പം ആൻറ്റി ഫംഗൽ, നമ്മുടെ സാഫാണ് ഞാനെപ്പോഴും അപ്ലൈ ചെയ്യുക, പൗഡറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വിത്ത് കേടായി പോകാതിരിക്കാൻ കേട്ടോ. അത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, ഹോറിസോണ്ടൽ വെച്ച് കൊടുത്താൽ മതി. ഒന്ന് ചിലർ ഈ വിത്തിനെ വെള്ളത്തിൽ നനച്ച് കുതിർത്തതിന് ശേഷം നടാറുണ്ട്. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, ഒരല്പം ലേറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ വിത്തും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വിത്ത് അത്ര ഹെൽത്തി അല്ല, എന്നാലും നമുക്ക് എത്ര എണ്ണം മുളച്ചു വരും നോക്കാം. പിന്നെ പുറത്തേക്ക് ഒരല്പം കൂടെ മണലിട്ട് കൊടുക്കാം. സാധാ വെറും മണൽ മതി കേട്ടോ. എന്നിട്ട് നനച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാനീ നനയ്ക്കുന്ന വെള്ളത്തിൽ ഒരല്പം ആൻറ്റി ഫംഗൽ പൗഡർ സാഫും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നനയ്ക്കുമ്പോൾ മണ്ണ് മൊത്തം ഒന്ന് നനവ് നല്ലതായിരിക്കും ആൻറ്റി ഫംഗൽ കൊണ്ട്, അതുകൊണ്ടാണ്.
സോ ഇതിനെ ഇനി രണ്ട് ദിവസം കൂടി മുതൽ നനച്ചു കൊടുക്കുക. അധികം വെയിലില്ലാത്ത ഭാഗത്ത് അല്പം ഷെയ്ഡിലേക്ക് വെക്കുക. സോ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, hello, welcome back. ഇത് നമ്മുടെ അഡീനിയം മദർ പ്ലാന്റിന് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ആ പൂക്കൾ കാണിക്കാൻ വേണ്ടിയാണ് ഒരു സെപ്പറേറ്റ് വീഡിയോ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി പെറ്റൽ ഫ്ലവർ ആണ്. ഇതിൻ്റെ സീഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കുറേ പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരീക്ഷണം ഇതിൻ്റെ വിത്ത് മുളച്ചാൽ ഉണ്ടാകുന്ന ചെടികളിൽ ഇങ്ങനത്തെ പൂക്കൾ ഉണ്ടാവുമോ അതോ വേറെ ടൈപ്പ് പൂക്കൾ ഉണ്ടാവുമോ എന്നാണ്. സീഡ് നമ്മൾ മുളയ്ക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ മുളച്ചു തുടങ്ങിയിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട്. കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണം ജസ്റ്റ് വരുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഇതാ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ അഡീനിയം കുഞ്ഞുങ്ങളുടെ ചെറിയൊരു അപ്ഡേറ്റും കൂടെ കണ്ടോ. ഒരു ആറേഴ് അഡീനിയം തൈകളെ ഇപ്പോൾ ഉള്ളൂ. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഒട്ടും ഹെൽത്തി അല്ല. സാധാരണഗതിയിൽ അഡീനിയം വിത്തിട്ടാൽ വളരെ ഹെൽത്തി ആയിട്ട് വരുന്നതാണ് ഞാൻ നടുമ്പോഴൊക്കെ. എന്തായാലും ഞാൻ ഡിസൈഡ് ചെയ്തു ഈ ചെറിയ പ്രായത്തിന് ഇളക്കി മാറ്റി വേറൊരു പൊട്ടിംഗ് മിക്സിലേക്ക് മാറ്റുക. ഈ പൊട്ടിംഗ് മിക്സൊക്കെ നേരത്തെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അതൊന്നും കൂടെ കാണിച്ചിട്ട് ടൈം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എന്തായാലും നമുക്ക് ഇതിനൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഇത് എത്രയേ ഉള്ളൂ കൊണ്ട് വേരൊക്കെ ഇതിലേക്ക് നട്ടു കൊടുക്കാം. അത്യാവശ്യം വലിയ പോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാരണം കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി ചെയ്താ കേട്ടോ. അത് നമ്മൾ ഇളക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, വേരൊക്കെ ജസ്റ്റ് വരുന്നേ ഉള്ളൂ. ഇത്ര ചെറുതിൽ എൻ്റെ കോഡക്സ് വരുന്നത് കണ്ടോ. ശരിക്കും ഇത് റീപ്പോർട്ട് ചെയ്യാൻ്റെ ടൈം ആയിട്ടില്ല കേട്ടോ. ഇത് ഒരു ഹെൽത്തി അല്ലാതെ കണ്ടോണ്ടാണ് ഞാൻ ഈ മാറ്റി കൊടുക്കുന്നത് ഇപ്പോൾ തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ നട്ടു കൊടുത്തിട്ടുണ്ട് പൊട്ടിംഗ് മിക്സിലോട്ട്. എല്ലാം ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ എല്ലാം ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്ഡേറ്റ്സിന് വേണ്ടി കാത്തിരിക്കാം. Okay, hello, welcome back. അപ്പോൾ നമ്മൾ നമ്മുടെ പരീക്ഷണ വീഡിയോയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നോർമലി ഞാൻ ഏത് അഡീനിയം വീഡിയോ ചെയ്യുമ്പോഴും വിത്ത് അപ്ഡേറ്റ്സ് കുറേ ടൈം എടുത്തിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് ഉൾപ്പെടെ നിങ്ങളെ കാണിക്കുക. അപ്ഡേറ്റ്സ് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി എന്ന് ഞാൻ പറയാറില്ല എപ്പോഴും. പക്ഷേ ഈ വീഡിയോ ഞാൻ പ്രതീക്ഷയിലും വളരെയധികം നീണ്ടുപോയി. അതിന് ഒരു വർഷത്തോളം എടുത്തു ഈ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച അത്രയും ഭംഗിയായിട്ട് റിസൾട്ട് നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ബട്ട് ഞാൻ ഹാപ്പിയാണ്, ഒരു എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പന്ത്രണ്ട് സീഡാണ് നമുക്ക് കിട്ടിയിരുന്നത്. പന്ത്രണ്ട് സീഡിൽ നിന്ന് ആറ് ചട്ടികൾ നമ്മൾക്ക് ആറ് ചെടികളാണ് കിട്ടിയിരുന്നത്. ആ ആറ് ചെടികളിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ദേ മൂന്ന് ചെടികളായിട്ട് മാറിയിരിക്കുക. അത് മൂന്ന് തൈകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
കണ്ടോ? അപ്പോൾ ഇതിനിടെ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ മദർ പ്ലാന്റ് കണ്ടല്ലോ, ഇത് നമ്മൾ സീഡ് എടുത്തിട്ട് തൈകൾ ഉണ്ടാക്കിയത്. പക്ഷേ അതിന് ശരിക്കും ഒരു പ്രശ്നം ഉണ്ടായി പ്രശ്നമുണ്ടായി കൈവിട്ട് പോകുന്ന അവസ്ഥയിലെത്തി. അപ്പോൾ ഏതാണ്ട് ഞാൻ വീഡിയോ ഉപേക്ഷിച്ച നിലയിലായി. പക്ഷേ ഒരു ട്രയൽ എങ്ങനെയെങ്കിലും അതിനൊന്ന് റിക്കവർ ചെയ്യാം എന്നൊരു ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ദേ ആ മദർ പ്ലാന്റിനെ വീണ്ടും നല്ല ഭംഗിയാക്കി എടുക്കാൻ എനിക്ക് പറ്റി. നല്ല പൂക്കൾ, തായ്ലൻഡ് റെഡ് എന്നൊരു വെറൈറ്റിയാണ്. കണ്ടോ, ഇതിൻ്റെ കോഡക്സ് മൊത്തം ചീഞ്ഞു പോയിട്ട് അല്പം ചെറിയ പിടുത്തം മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ വലിയ കോഡക്സ് ആയിരുന്ന ഒരു പ്ലാന്റ് ആണത്. ഇത്രയും നിറച്ച് കോഡക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ അതിൽ ചെറിയൊരു ബ്രാഞ്ചിനെ മാത്രമേ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ദേ ഞാൻ വളരെ ഹാപ്പിയാണ്, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽപ്പുണ്ട് ആള്. പിന്നെ എന്നുള്ളത് ഈ കോഡക്സ് മൊത്തം ചീഞ്ഞു പോയ സമയത്ത് അതെങ്ങനെ റിക്കവർ ചെയ്യാമെന്ന് വിശദമായൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് അക്സെപ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂട്ടോ. എങ്ങനെ റിക്കവർ ചെയ്യാമെന്ന് വ്യക്തമായിട്ടല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്ന് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഞാൻ പറഞ്ഞു മൂന്ന് ചെടികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കൃത്യമായ റിസൾട്ടല്ല കാണിക്കുന്നതെങ്കിലും ഇതാണ് ആപ്റ്റായ ടൈം എന്ന് പറയാനുള്ള കാരണം. ദേ മദർ പ്ലാന്റ് വലിയൊരു പ്രശ്നമൊക്കെ കഴിഞ്ഞ് റിക്കവറായി നിൽക്കുകയാണ്, അതിലും കുറേ പൂക്കളുണ്ട്. പക്ഷേ നമ്മുടെ പരീക്ഷണം എന്ന് വെച്ചാൽ ഇതേ ടൈപ്പിൽ പൂക്കൾ തന്നെയോ സീഡ്ലിങ്സിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ വിത്ത് മുളച്ച തൈകളിൽ അത് അതേ ടൈപ്പ് പൂക്കൾ തന്നെ കിട്ടുമോ എന്നാണ് നമ്മുടെ ഒരു പരീക്ഷണം. എന്തായാലും എനിക്ക് കാണിക്കാനുള്ളത് ഇതാണ്. ഇതിൽ ഒരു ചെടിയിൽ മൊട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാനത് പൂ വിരിഞ്ഞ് ഭംഗിയായതിനു ശേഷം നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ആ പൂക്കൾക്ക് എന്തോ കേട് പറ്റിയിട്ട് ഒന്നും വിരിയാത്തൊരവസ്ഥ, എല്ലാം കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ. പക്ഷെ അത് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ചിലപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, അമ്മയിലും കുഞ്ഞുങ്ങളും ഒരേ സമയം പൂവായിട്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഞാനിപ്പോൾ ഈ വീഡിയോ കാണിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇത് നോക്കുകയാണെങ്കിൽ കണ്ടോ, മൾട്ടി പെറ്റൽ തന്നെയാണ് വന്നിരിക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട. എന്തായാലും ഈ പൂക്കളെല്ലാം പോയ സ്ഥിതിക്ക് ഞാൻ എടുത്ത് കാണിക്കാം നിങ്ങളെ. ഇത് ആക്ച്വലി നമ്മളന്നാ പോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഈ ചെടികൾക്ക് കാര്യമായിട്ട് കെയറൊന്നും ഞാൻ കൊടുത്തിരുന്നില്ല കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമെന്നല്ലാതെ വേറൊന്നും ചെയ്തിരുന്നില്ല. എനിക്കൊന്ന് കുറച്ചും കൂടെ നമ്മൾ ഭംഗിയായിട്ട് ഇത് കെയർ ചെയ്യുകയാണെങ്കിൽ ഒരു ആറേഴ് മാസം കൊണ്ട് ചെടികൾ പൂത്ത് കിട്ടും. പിന്നെ ഒരു സമയത്ത് ആ മദർ പ്ലാന്റ് നശിച്ചു പോയ സമയത്ത് ഞാനും കുറച്ച് ഡെസ്പായി. ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഉപേക്ഷിച്ച മട്ടായിരുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു അപ്ഡേറ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റിയാൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഇതിൻ്റെ പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. ഇനി രണ്ട് ചെടികൾ ഇനി നിൽപ്പുണ്ട് കണ്ടോ, ഇതിൽ രണ്ടിലും പൂക്കൾ വന്നിട്ടില്ല. ഇതിൽ വരുമ്പോൾ ബാക്കി വീഡിയോസിൻ്റെ കൂടെ അപ്ഡേറ്റ് ഞാൻ കാണിക്കാം. എന്തായാലും ഇതിലും നല്ല പൂക്കൾ വരുന്ന സമയത്ത് ഞാൻ വീണ്ടും കാണിക്കും. നിങ്ങൾ ഓർത്തിരുന്നാൽ മതി, ഇതിൻ്റെയാണ് ഈ കുഞ്ഞുങ്ങൾ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ധൈര്യമായിട്ട് മൾട്ടി പെറ്റൽസിൻ്റെ സീഡ് കിട്ടുകയാണെങ്കിൽ മുളപ്പിച്ചെടുക്കുക. നല്ല തൈകൾ തന്നെ, അത്രയും മൾട്ടി പെറ്റൽ തന്നെ പൂക്കളിൽ ഉണ്ടാവും നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടാവും, കുറച്ച് പേർക്കെങ്കിലും ഉപയോഗപ്രദമായിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. ഉപയോഗപ്രദമായെങ്കിൽ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye from Saji's Innovations.